ക്ഷേമകാര്യ standing committee chairman Qatar member, ആരോഗ്യ standing committee chairman Jisha member, പ്രിയപ്പെട്ട vice president Vaishabi member, വികസനകാര്യ standing committee chairman Ramla member, വന്നു ചേർന്നിരിക്കുന്ന മറ്റ് മെമ്പർമാരെ, പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങളെ, ബയോ ബയോബിന്നിൻ്റെ ഗുണഭോക്താക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അജയ്, നമുക്ക് മാലിന്യ സംസ്കരണത്തെ പറ്റി പല ഗ്രാമസഭകളിലും ഞാൻ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കുറേ കാര്യങ്ങൾ അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ രണ്ട് തരത്തിലുള്ള മാലിന്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് ജൈവ മാലിന്യവും ജൈവ മാലിന്യവും മറ്റൊന്ന് അജൈവ മാലിന്യങ്ങളും. നമ്മളെ അജൈവ മാലിന്യങ്ങളുടെ പ്രവർത്തനം ശക്തമായി നടക്കുന്നുണ്ട് ഹരിതകർമ്മസേനയിലൂടെ. ജൈവ മാലിന്യങ്ങളുടെ അജൈവ മാലിന്യങ്ങൾ നമ്മൾ സംസ്കരിക്കുന്നതോടൊപ്പം തന്നെ ജൈവ മാലിന്യത്തിൻ്റെ സംസ്കരണവും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതിലേക്കായിട്ട് നമ്മുടെ പഞ്ചായത്ത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ബയോബിൻ ഇത്തവണ നൽകുന്നുണ്ട്. ഇനിയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ കൂടുതൽ കുടുംബങ്ങളെ ഉൾപ്പെടുത്താനും ഒക്കെ ഭരണസമിതി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ നമ്മുടെ മൂന്ന് ലെയറുള്ള ബയോബിനാണ് നമുക്കുള്ളത്. മൂന്ന് ലെയർ. അതിൻ്റെ ഏറ്റവും അടിഭാഗമാണ് ഇതാണിതിൻ്റെ ഇതാണിതിൻ്റെ ഏറ്റവും ചുവട് ഭാഗം. ഇതാണ് ആദ്യം വെക്കേണ്ടത്. ഇതിനൊരു ട്രേ ഉണ്ട്. ഈ ട്രേ ആദ്യം ഇത് കണ്ടോ, ഇത് ഈ ട്രേ ഇത് ഇതിൻ്റെ ഹാൻഡിലാണ്, ട്രേയുടെ ഹാൻഡിലാണ്. ഇത് നമ്മൾ ആദ്യം ഇതിങ്ങനെ സെറ്റ് ചെയ്യണം. കണ്ടോ, കറക്റ്റ് സ്യൂട്ടായിട്ടിരിക്കുന്നത്. ഈ ട്രേ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഈ സാധനം നമ്മൾ നിലത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ആദ്യത്തെ ബക്കറ്റ് എടുക്കുക. അറുപത്തിരണ്ട് അറുപത് ലിറ്ററോളം സാധനം കൊള്ളുന്ന ബക്കറ്റാണ്. അല്ല, ഇരുപത്തി ഇരുപത്തിമൂന്ന് ലിറ്റർ. ഇത് ഇതിങ്ങനെ കണക്ട് ചെയ്യുക. കണ്ടല്ലോ, ഇത് കണക്ട് ചെയ്തതിന് ശേഷം ഒരടപ്പ് വെക്കുക. ഈ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ബക്കറ്റ് വെക്കുക. ഇതിന് ശേഷം നമ്മുടെ മൂന്നാമത്തെ ബക്കറ്റ്. ഇതാണ് ഇതിൻ്റെ അടപ്പ്. ഇങ്ങനെയാണ് നമ്മുടെ ബയോബിനെ ഇങ്ങനെ വേണം കണക്ട് ചെയ്ത് വെക്കാൻ. ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മാലിന്യം നിക്ഷേപിക്കാം. മാലിന്യം നിക്ഷേപിക്കുമ്പോൾ നമ്മൾ എല്ലാ സമയത്തും കൊണ്ട് അപ്പോഴപ്പോൾ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു ദിവസം ഒരു തവണ മാത്രമേ മാലിന്യം നിക്ഷേപിക്കാവുള്ളൂ. അത് വൈകുന്നേരങ്ങളിലായാൽ ഏറ്റവും നല്ലത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഏറ്റവും കൂടുതലുള്ള സവോളയുടെ തൊലി, അത് ഇതിനകത്ത് ഇതാകാൻ സാധ്യത കുറവാണ്. അതൊഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ തരം മാലിന്യങ്ങളും, അതായത് നമ്മുടെ പച്ചക്കറി വേസ്റ്റ്, നമ്മുടെ മുട്ടത്തോടും ഇതിനകത്ത് ഇത് ദ്രവിക്കാൻ പാടാണ്. അതൊഴിച്ചാൽ ബാക്കി എല്ലാ തരത്തിലുള്ള അടുക്കള വേസ്റ്റുകളും നമുക്ക് ഇതിനകത്ത് നിക്ഷേപിക്കാം. മിച്ചം വരുന്ന ചോറ് അല്ലെ കറികൾ, ആ യാതൊരു കാരണവശാലും ഇതിനകത്ത് പ്ലാസ്റ്റിക് ഇടരുത്. ഇതിട്ടതിന് ശേഷം നമ്മൾ ഒരു ദിവസം വൈകുന്നേരം മാത്രം, അതായത് അന്നത്തെ അടുക്കളയുടെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം രാത്രി കൊണ്ട് വേസ്റ്റ് ഇതിലേക്ക് നിക്ഷേപിക്കുക. ഈ നിക്ഷേപിക്കുന്ന വേസ്റ്റിനെ നമുക്ക് ഡീകമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബാക്ടീരിയയുടെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനോക്കുലം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓരോരുത്തർക്കുള്ള ഇനോക്കുലം ഇപ്പം വരും. അത് തന്നു വിടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇനോക്കുലം തന്നു വിടാം. അപ്പം ഈ ഇനോക്കുലം എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ട മൂടി വരുന്ന രീതി, അതായത് ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് ഈ ഇനോക്കുലം നിക്ഷേപിക്കുക. അതിനുശേഷം ഇത് അടച്ചു വെക്കുക. ഇത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ ഇത് തുടരുക. ഇത് തുടരുമ്പോൾ സ്വാഭാവികമായും ഇതിനകത്തുണ്ടാകുന്ന വെള്ളമൊക്കെ ഇതിന് കണ്ടോ, ഇതിലുള്ള ദ്വാരങ്ങൾ കണ്ടോ, ഈ ദ്വാരങ്ങൾ വഴി ഊർന്ന് നമ്മൾ ഏറ്റവും അവസാനം വെച്ചിരിക്കുന്ന ട്രേ കണ്ടോ, ഈ ട്രേയിലേക്ക് ഈ അത് ഈ ഇതിനകത്ത് ജലാംശം മുഴുവൻ വലിയും. അതിനുശേഷം ഇതിനകത്ത് നമുക്ക് കൃത്യമായ വളം കിട്ടും. അപ്പോൾ ഇത് വളം കിട്ടുമ്പം നമുക്ക് ഒരു മാസം കൊണ്ട് ഇത് ഇത് നിറയുമ്പോൾ ഇത് വളമാകത്തില്ല. അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ ഈ ബക്കറ്റ് എടുത്ത് ഏറ്റവും താഴെയോ തൊട്ട് താഴെ വെക്കുക. എന്നിട്ട് നിറയാത്ത ബക്കറ്റ് നിറയാത്ത ബക്കറ്റ് എടുത്ത് ഇതിന് മുകളിൽ വെക്കുക. വീണ്ടും നിങ്ങൾ ഈ പ്രവൃത്തി തന്നെ തുടരുക. ഇനോക്കുലം ഇടാൻ മറന്നു പോകരുത്. ഇനോക്കുലം ഇട്ടില്ലെങ്കിൽ ഇനോക്കുലം ഇട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വേസ്റ്റ് ഉണ്ടാകുന്നിടത്ത് പുഴു ഉണ്ടാകുമല്ലോ. ഈ ഇനോക്കുലം ഇട്ടില്ലെങ്കിൽ പുഴു ഉണ്ടാകും. പുഴു ഉണ്ടാകും, പിന്നെ നിങ്ങൾക്ക് അതിനോടൊരു അറപ്പാകും, പിന്നെ നിങ്ങൾ ഉപയോഗിക്കാതാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എത്ര പ്രാവശ്യം ഇടുന്നോ അത്രയും പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇനോക്കുലം ഇതിൽ നിക്ഷേപിക്കണം. നിങ്ങൾക്ക് ഇനോക്കുലം തീർന്നു പോയതാണെങ്കിൽ ഇനോക്കുലം തീർന്നു പോയെങ്കിൽ വി ഒ ഓഫീസിൽ അറിയിച്ചാൽ നിങ്ങൾക്ക് ഒരു തവണ കൂടി ഞങ്ങൾ ഇനോക്കുലം ഇറക്കി തരും. അതിനുശേഷം നിങ്ങൾ സ്വന്തമായി വാങ്ങിക്കണം. ഇനി അതല്ല, അങ്ങനെ മടിയുള്ളവർക്ക് നമ്മുടെ ഏത് കാർഷിക കടകളൊക്കെ ഇല്ലേ, മറ്റേ അഗ്രോ മാർട്ടുകൾ, നമ്മുടെ മണ്ണാർക്കാടുണ്ട്, ഇവിടെ പോകുന്ന വഴിക്കെല്ലാം ഉണ്ട്. അവിടെ നിന്ന് എവിടെന്നെങ്കിലും നമുക്ക് തീരെ കുറഞ്ഞ വിലയ്ക്ക് ഇത് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. ഇനോക്കുലം ഇനോക്കുലം ഇടാൻ മറന്നു പോകരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്കിത് വളമായി ഉപയോഗിക്കണമെങ്കിൽ, ഇതിന് ഡീകമ്പോസിഷൻ നടക്കണമെങ്കിൽ ഈ ഇനോക്കുലം വളരെ അത്യാവശ്യമുള്ള സാധനമാണ്.
എത്ര എമൗണ്ട് ഇടണമെന്നും കൂടെ കാണിച്ചു തരുമോ?
മൂന്ന് മാ അതായത് മൂന്ന് ട്രേയും
എത്ര എമൗണ്ട് ഇടണം ഇനോക്കുലത്തിന്റെ?
അത് മൂടുന്ന രീതി ഇതിങ്ങനെ പൊടിച്ചിടുന്നൊരു സാധനമാണ്. അത് ഞാൻ വരുമ്പോൾ അത് തന്നു വിടുമ്പോൾ പറഞ്ഞു തന്നു വിടാം. അതായത് മൂടുന്നൊരു സാധനം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തട്ടി ആ നമ്മൾ എത്തോരം മാലിന്യം ഇട്ടോ ആ മാലിന്യം ചെറുതായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ, ആ വലിയ കട്ടിക്കൊന്നും ഇടണമെന്നില്ല, അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ അത് ഇട്ട് വെക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ലെയർ രൂപീകരിക്കുമല്ലോ. പിറ്റേ ദിവസം നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അതിന് മുകളിലേക്ക് ഇടുക. അങ്ങനെ ചെറിയ ചെറിയ ലെയറുകളിലായിട്ട് ഇത് നിന്നോളും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും മൂന്ന് ബക്കറ്റ് നിറയുമ്പോൾ ഏറ്റവും അടിയിലത്തെ ബക്കറ്റിലത്തേത് വളമായി മാറും. പിന്നെ നമ്മുടെ ട്രേയിൽ വരുന്ന വെള്ളമുണ്ടല്ലോ, ട്രേയിൽ വരുന്ന വെള്ളം നമുക്ക് വളമായിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുകയോ അല്ലെങ്കിൽ നമുക്കത് സ്പ്രേ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്പ്രേ ചെയ്യുന്ന കുപ്പിയില്ല അടപ്പൊക്കെ വെച്ചിട്ട് അതിനകത്ത് ശകലം വെള്ളം ചേർത്ത് ഈ ട്രേയിൽ ഈ ട്രേയിൽ വരുന്ന വെള്ളം, അരിച്ച് വരുന്ന വെള്ളം നമ്മളൊരു കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് അതിനകത്ത് ബാക്കി വെള്ളം നിറച്ച് നമുക്ക് കുപ്പിക്കകത്ത് നിറച്ചിട്ട് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്താൽ അതൊരു മറ്റേ ബാക്കി ചെടികളിലുള്ള കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെ കാണണമെങ്കിൽ എന്ത് ചേർക്കണം, ആ ഇനോക്കുലം കൃത്യമായി ചേർക്കണം. അപ്പോൾ ഒരെണ്ണം നിറഞ്ഞതിന് ശേഷം ഇതെടുത്ത് എവിടെ വെക്കുക, ഏറ്റവും അടി വെക്കുക, അടിയിൽ നിറയാത്തെടുത്ത് മുകളിൽ വെക്കുക. അങ്ങനെ മൂന്നെണ്ണം നിറഞ്ഞു കഴിയുമ്പോൾ അടിയിൽ എന്തായി മാറും, നല്ല വളമായി മാറും. അത് പിന്നീട് നമുക്ക് അടു എന്താണ് നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിലോ നമ്മുടെ ചെടിക്കോ എല്ലാവരുടെയും വീട്ടിലും പൂച്ചെടികളും മറ്റോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഒക്കെ അതിനെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ യാതൊരു കാരണവശാലും ഈ സാധനം കൊണ്ട് ഉപയോഗിക്കാതിരിക്കരുത്. ഒരു നമ്മളവിടെ ഒരു ഇതിനു വേണ്ടി കൊണ്ട് വെക്കരുത്. കാരണം നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ, നമ്മുടെ കഞ്ഞിവെള്ളം ഏറ്റവും ഇതായിട്ടുള്ള സാധനമാണ്. ഒരു ദിവസം കഴിയുമ്പോൾ കഞ്ഞിവെള്ളം എല്ലാം കട്ടയായി നമ്മളതെല്ലാം കൊണ്ട് തെങ്ങിൻ്റെ ചുവട്ടിലിട്ട് തെങ്ങിൻ്റെ അവിടെ നിന്ന് പിന്നെ എന്നാ പിന്നെ കൊതുകായി. പ്രത്യേകിച്ച് ഇനിയിപ്പം രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ശക്തമായ മഴക്കാലം വരും. ഈ സാംക്രമിക രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കുന്ന സാഹചര്യം വരും. ആ സമയത്ത് നമ്മൾ പല പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വലിയ എഫക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എഫക്റ്റുകൾ ഉണ്ടാക്കി നമുക്ക് മാലിന്യം കുമിഞ്ഞു കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഇതിനകത്ത് തന്നെ കൃത്യമായി നിക്ഷേപിക്കുക. കൃത്യമായി നിക്ഷേപിച്ച ശേഷം ആ വളം ഉപയോഗിച്ച് നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത്രയാണ് ഇതിൻ്റെ പ്രവർത്തന രീതിയുള്ളത്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയോ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇതിങ്ങനെ ആ ആ ചോദിക്കും.
ഫുഡ് വേസ്റ്റിലെ ഫിഷ് ബോൺ അതുപോലെ ചിക്കൻ ബോൺസ് ഒക്കെ പോറ്റും.
ആ അതൊക്കെ അതൊക്കെ പൊക്കോളും, അതൊക്കെ പൊക്കോളും. പിന്നെ സവോളയുടെ തൊലി ദേ- പാടാണ്, മുട്ടത്തോട് പാടാണ്.
രണ്ട് മൂന്ന് കാര്യങ്ങളല്ലേ ഉള്ളൂ.
അതൊഴി ആ പ്ലാസ്റ്റിക്, ഗ്ലാസ്, ആ ആ മുട്ടത്തോട്, ഇത്ര സാധനങ്ങൾ ഒഴിച്ച് ബാക്കി എന്തും.
ഉള്ളിത്തോര, പ്ലാസ്റ്റിക്, ഗ്ലാസ്, കുപ്പി, മുട്ടത്തോട് മുട്ടത്തോട് അല്ല വരാൻ പാടുള്ളൂ.
ഇതാ വെള്ളം എപ്പോഴാ
ജൈവ മാലിന്യത്തെ സംസ്കരിക്കേണ്ട ഒരു ഭാഗമാണ് അത്.
വെള്ളം ആ പിന്നെ
ജൈവമല്ല, ശ്രദ്ധിക്കുക.
പിന്നെ ചിരട്ടി,
ആ
ആ വെള്ളം എപ്പോഴാണ് പിന്നെ ഒഴിവാക്കേണ്ടത്?
പിന്നെ അതിൽ വരുന്നത് ചിരട്ടി.
വെള്ളം ഒഴിവാക്കണ അത്രയും നിറയും. അത്രയും നമുക്ക്.
അത് അത് അറിയുമ്പോൾ
ആ ഇത് ഇതിപ്പോ ഇത് ഇതേ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് വലിക്കുമ്പോൾ ഇതിവിടെ നിറയുന്ന അറിയാലോ.
ആ ആ ആ ആ
ഒത്തിരി നിറയാൻ നിൽക്കണ്ട. നമ്മുടെ പഴയ ഫ്രിഡ്ജിന്റെ ഒക്കെ അടിയിൽ മറ്റേ വെള്ളം വരികയല്ലേ?
അത് എത്ര ദിവസം കൊണ്ടാ അത് നിറയുമ്പോൾ?
ആ അതിപ്പം തികച്ചും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് വരും.
അത് ഇടയ്ക്കിടയ്ക്ക് വേണ്ടി ഒഴിവാക്കാം. നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അതിന്റെ പ്രയാസം വരാം ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കാം.
അപ്പൊ ചിലര് കൂടുതൽ വെള്ളം ഒഴിക്കുമായിരിക്കും.
ആ അത് വെള്ളം കൂടുതൽ.
ആദ്യം ഒരാളെ വിളിക്ക്.
ആ വെള്ളം ഒഴിച്ച് സ്പ്രേ ചെയ്യണം.
ആ നമ്പറൊന്നും
തൊണ്ണൂ ആ തൊണ്ണൂറ്റഞ്ച്
ഒരാൾക്ക് കൊടുക്കാം.
അബ്ദുഫാജി വരി.
നാൽപ്പത്തിനാല് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല്
കുഴപ്പമില്ല, അബ്ദുഫാജി
അറുപത്
മാഷ സ്റ്റില്ല് രണ്ടെണ്ണം എടുക്കാം.
വാങ്ങിക്കോളി.
മാഷ, ഹംസ മാഷ.
അറുപത് എൺപത് എൺപത് അമ്പത്തൊന്ന് അഞ്ച് ഒന്നാണേ.
അൻപത്തൊന്ന്. ആ.
അല്ല, എത്ര ദിവസം വേണ്ടി വരുന്നത് വെള്ളം?
വെള്ളം പറ.
ആദ്യം നമ്മൾ.